ഇന്നാണെങ്കിൽ ഞാനും കണ്ണനും മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് ലേറ്റായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് പയറ് കഞ്ഞി ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ഒരു ഗ്ലാസ് അരിയാട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് ചെറുപയറും പിന്നെ കുറച്ച് ലേശം ഉലുവയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കാം. ഇത് ഒന്ന് കുക്കറിലിട്ട് വെക്കാം. ആവശ്യത്തിന് വെള്ളവും ലേശം ഉപ്പും കൂടി ചേർത്തിട്ട് ഒരു 4-5 വിസിൽ വരെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ ദേ വിസിലൊക്കെ കഴിഞ്ഞ് ദേ നമ്മുടെ അരി നല്ല രീതിയിൽ വെന്തിട്ടിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ലേശം വെള്ളം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിക്കുക. ഇനി ഇതിലേക്ക് ചിരകി തേങ്ങയും കൂടി ചേർക്കുക. ഒരുപാട് വേണ്ട കേട്ടോ, കുറച്ച് മാത്രം മതി. അങ്ങനെ ഇത് നമ്മുടെ കഞ്ഞി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഞാനിങ്ങനെ ആട്ടോ ഉണ്ടാക്കുന്നത്, നിങ്ങൾ പലരും ഇങ്ങനെ ആയിരിക്കും ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന്റെ കൂടെ ഞാൻ ക്യാരറ്റ് വറവായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനിത് ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്, നല്ല ടേസ്റ്റായിരുന്നു. അങ്ങനെ കഞ്ഞി കണ്ണനും കൊടുത്തു, ഞാനും കഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് എനിക്ക് കുറച്ച് പണിയുണ്ടായിരുന്നു. നമ്മുടെ ഡ്രസ്സിങ് ടേബിൾ നല്ല രീതിയിൽ പൊടി പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി സെറ്റ് ചെയ്ത് വെച്ചു. ഇതൊക്കെ വൃത്തിയാക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു സുഖമുള്ളൊരു ഏർപ്പാടാണ് കേട്ടോ. അപ്പോഴത്തേക്കും ദേ കണ്ണൻ ഉറങ്ങിയിട്ട് എണീച്ചു. ഇനി കണ്ണൻ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ ഓട ഉണ്ടായിരുന്നു കേട്ടോ, അതായത് നമുക്ക് തന്നെ ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റുന്ന ഓട, അത് ഞാൻ ഉണ്ടാക്കി കൊടുത്തു. എന്നിട്ട് ഞാനൊരു ഗ്ലാസ് ചായയും ഒരു ആപ്പിളും കഴിച്ചു കേട്ടോ.